നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിന്റെ മണ്ണിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ആശങ്കയിലാക്കിയത് കേരളത്തിലെ ഇടത് വലത് മുന്നണികളെയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ലഭിച്ച വൻ സ്വീകാര്യതയും സ്ത്രീജന പങ്കാളിത്തവുമാണ് കോൺഗ്രസിനെയും CPM-നെയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ ആകെ അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് തേക്കിൻകാട് മൈതാനിയിൽ ഇത്രയും പ്രൗഢോജ്വലമായ സ്വീകരണം ലഭിക്കുമെന്ന് BJP പോലും കരുതി കാണില്ല. പിന്നെയാണ് കോൺഗ്രസും CPM-ഉം. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്നതായിരുന്നു ആ പരിപാടിയുടെ പേരെങ്കിലും സ്ത്രീ പ്രാതിനിധ്യം ഇത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് ആരെയും അമ്പരിപ്പിക്കുന്നതായിരുന്നു. തൃശൂരിന്റെ മണ്ണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും ഈ ഒരു പരിപാടി തേക്കിൻകാട് നടത്തുകയും ചെയ്തതിന് പിന്നിലെ കൃത്യമായ രാഷ്ട്രീയ അജണ്ട കോൺഗ്രസിനും അറിയാം, CPM-നും അറിയാം, മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കും അറിയാം. തൃശൂരിൽ ഒരു അഭിമാന പോരാട്ടമാണ് ഇക്കുറി BJP നടത്തുന്നത്. തൃശൂരിന്റെ മണ്ണിൽ, ശക്തന്റെ മണ്ണിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന അഭിമാന താരത്തെ രംഗത്തിറക്കി ആ മണ്ണ് പിടിച്ചെടുക്കാനുള്ള തന്ത്രപരമായ നീക്കം BJP പയറ്റുകയാണ്. അതിനുള്ള വിത്തുപാകുകയാണ് നരേന്ദ്രമോദി ചെയ്തത്. ചിലപ്പോൾ നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ പേരെടുത്ത് പരാമർശിച്ചില്ലായിരിക്കാം, സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയില്ലായിരിക്കാം. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങനെ ഉയർത്തിക്കാട്ടേണ്ട കാര്യമില്ല എന്നുള്ളത് രാഷ്ട്രീയം തിരിച്ചറിയുന്നവർക്കറിയാം. സുരേഷ് ഗോപിയെ തോളോട് തോൾ ചേർത്തുകൊണ്ട് ആ റോഡ് ഷോയിലടക്കം കൊണ്ടുപോയതിന് പിന്നിൽ കൃത്യമായ സന്ദേശം നൽകുന്നുണ്ട്. സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി. തൃശ്ശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപിയാണ് നിങ്ങളെ നയിക്കേണ്ടവൻ. നിങ്ങളുടെ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കൊടുക്കണമെന്ന് പറയാതെ പറഞ്ഞു നരേന്ദ്രമോദി. അതിനപ്പുറം വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്താണ് BJP മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന പ്രചരണായുധമെന്ന് തൃശ്ശൂരിൽ അദ്ദേഹം വ്യക്തമാക്കി. ജനങ്ങൾക്ക് നൽകിയ വാക്കു പാലിച്ച സർക്കാർ, ജനങ്ങൾക്ക് നൽകിയ വാക്കു നിറവേറ്റിയ സർക്കാർ, ആ സർക്കാരാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ. നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ ഗ്യാരണ്ടിയാണ് ജനങ്ങൾക്ക് ഇത്തവണ നൽകുന്നത്. ആ ഗ്യാരണ്ടിയിലാണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടതെന്ന് നരേന്ദ്രമോദി ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. ഇനി കാര്യങ്ങൾ കേരളത്തിൽ മാറിമറിയുന്നത് എങ്ങനെയാണ്? നരേന്ദ്രമോദിയുടെ വരവിന് മുൻപ് ചില അടിയൊഴുക്കുകൾ ഇവിടെ ഉണ്ടായി, ചില അന്തർനാടകങ്ങളുണ്ടായി. ഒന്ന്, തേക്കിൻകാട് മൈതാനിയിലെ ആ വേദിയിലേക്ക് സുരേഷ് ഗോപി എത്തരുതെന്നുള്ള സർക്കാരിന്റെ കൃത്യമായ അജണ്ട. സുരേഷ് ഗോപിക്കെതിരെയുള്ള മാധ്യമപ്രവർത്തകയുടെ പരാതിയിൽ എടുത്ത കേസ് വീണ്ടും കൂടുതൽ വകുപ്പുകളിട്ട് ഗൗരവതരമാക്കിക്കൊണ്ട് അതിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള തീരുമാനം. അതായത് ആ ദിവസം ജനുവരി മാസം 3-ന് മുൻപ് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള കൃത്യമായ അജണ്ട.
അത് നടപ്പാക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചപ്പോൾ അങ്ങ് ഡൽഹിയിൽ നിന്ന് കൃത്യമായ സന്ദേശമെത്തി. അങ്ങനെയെങ്കിൽ മറ്റു പല കേസുകളുടെ അന്വേഷണം കൂടി ഞങ്ങൾക്ക് തുറന്നു വെക്കേണ്ടി വരും. ആ അന്വേഷണം ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി കേസിൽ കൃത്യമായ അന്വേഷണം ആരംഭിച്ചു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന കേന്ദ്ര ഏജൻസി അതിന്റെ ഫയലുകൾ പൊടിതട്ടിയെടുത്തു. അതുമാത്രവുമല്ല, 125 കോടി രൂപയുടെ കരിമണൽ കടത്തിന്റെ ഇടപാടുകൾ കേരളത്തിൽ നടന്നതായി കേന്ദ്ര ഏജൻസികൾ വ്യക്തമാക്കി. അതിന്റെ പങ്കുപറ്റിയ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ഇടതുപക്ഷത്തും വലതുപക്ഷത്തും യഥേഷ്ടമുണ്ടെന്നും അന്വേഷണം അവരിലേക്ക് കടക്കുമെന്നുള്ള സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യേണ്ട സംസ്ഥാന സർക്കാരിന്. സുരേഷ് ഗോപിക്കെതിരെയുള്ള കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ആ കുറ്റപത്രത്തിൽ വ്യാപകമായ ക്രമക്കേടുണ്ടെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത് ഏതെങ്കിലും മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിലെത്തിയാൽ എടുത്ത് ചവറ്റുകുട്ടയിലേക്ക് എറിയും. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്ന വകുപ്പുകളൊന്നും തന്നെ സുരേഷ് ഗോപിക്കെതിരെ നിലനിൽക്കുന്നതല്ല. ബലാത്സംഗ കുറ്റം ചുമത്തിയിരിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ കൂടി നിൽക്കുന്ന ഇടത്ത് 10-20 മാധ്യമ പ്രവർത്തകരുടെ ക്യാമറകൾ തത്സമയം ആ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതിനിടയ്ക്ക് എവിടെയാണ് ബലാത്സംഗത്തിനുള്ള ശ്രമം നടന്നത്? എങ്ങനെയാണ് ബലാത്സംഗ കുറ്റം ആ കേസിൽ നിലനിൽക്കുന്നത്? പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും സംശയമായി. അപ്പോൾ സുരേഷ് ഗോപിയെ കുടുക്കാനായി എവിടെ നിന്നോ കിട്ടിയ സമ്മർദ്ദത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ കുറ്റപത്രം, ആ കുറ്റപത്രം കൊണ്ട് ഏതെങ്കിലും കോടതിയിൽ പോകാൻ കഴിയുമോ? അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം കുറ്റപത്രം സമർപ്പിക്കുന്നത് പിന്നെയാക്കാമെന്നുള്ള ഒരു തീരുമാനമായി തൽക്കാലം സുരേഷ് ഗോപിയെ തൊടണ്ട, അതാണ് ശരീരത്തിനും മനസ്സിനും നല്ലത് എന്ന വിദഗ്ധോപദേശവും സംസ്ഥാന സർക്കാരിന് ലഭിച്ചു. അതുമാത്രവുമല്ല, സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും അതിക്രമം നടത്തിയാൽ കോടതി ഇടപെടുകയും സംസ്ഥാന സർക്കാരിന് തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. അല്ലെങ്കിലേ ഹൈക്കോടതിയിൽ നിന്ന് കണക്കിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ സർക്കാരിന്. ഇനിയും എന്തിനാണ് കോടതിയിൽ നിന്നും കൂടുതൽ കൂടുതൽ ഏറ്റുവാങ്ങുന്നത് എന്നുകൂടി നിയമം അറിയുന്നവർ സർക്കാരിനോട് ചോദിച്ചു. അതിനുശേഷം നടന്നതോ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നു പോയതിനു ശേഷം ആ വേദിയിൽ താരമായത് സുരേഷ് ഗോപിയാണെന്ന് ഏവർക്കും അറിയാം. അതിനുശേഷമോ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നു, സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയാക്കി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചില്ലല്ലോ, എന്തുകൊണ്ടാണ് ഇത്രത്തോളം കൊട്ടിഘോഷിച്ച പരിപാടിയിൽ സുരേഷ് ഗോപിയുടെ പേര് പറയാത്തത്? അത് സ്വാഭാവികമാണല്ലോ. ഔദ്യോഗികമായ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ എങ്ങനെയാണ് ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്? അത് സാങ്കേതികത്വം മാത്രമല്ലേ. പക്ഷേ ആ വേദിയിൽ തിളങ്ങി നിന്നത് സുരേഷ് ഗോപിയാണെങ്കിൽ BJP നൽകുന്ന സന്ദേശം എന്താണ്? പ്രധാനമന്ത്രി നൽകുന്ന സന്ദേശം എന്താണ്?
അത് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധവും രാഷ്ട്രീയ ജ്ഞാനവും വേണ്ടേ? എന്നിട്ട് പ്രധാനമന്ത്രി വന്നിട്ട് പോയതിനു ശേഷം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയലുകളാണ് കേരളത്തിലെ രാഷ്ട്രീയ മുന്നണികൾ. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാമെന്ന പരിപ്പ് അവിടെ വേവില്ല എന്ന് കെ സുധാകരൻ പറയുന്നു. നരേന്ദ്രമോദി ഇനി എന്തൊക്കെ ചെയ്താലും സുരേഷ് ഗോപി അവിടെ ജയിക്കില്ല, അതിനുള്ള കളികൾ ഞങ്ങൾക്കറിയാം. മറുഭാഗത്ത് CPM പറയുന്നു, സുരേഷ് ഗോപിക്ക് വേണ്ടി എന്തൊക്കെ പ്രധാനമന്ത്രി ചെയ്താലും സുരേഷ് ഗോപിയെ ജനം തിരസ്കരിക്കും, നരേന്ദ്രമോദിയുടെ വാക്കുകളെ ജനം പുച്ഛിച്ചു തള്ളും, നരേന്ദ്രമോദി പറയുന്നത് ജനം കേൾക്കില്ല, ക്രൈസ്തവ സഭകൾ കാര്യം തിരിച്ചറിയും, മണിപ്പൂര് ക്രൈസ്തവ സഭ കലാപം, ഇങ്ങനത്തെ വിഷയം പരസ്പര ബന്ധമില്ലാതെ പരസ്പരം തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ പ്രസ്താവന യുദ്ധങ്ങൾ ഇടത് വലത് മുന്നണികൾ നടത്തുകയാണ്. എന്തിനു വേണ്ടിയാണിത്? ഒറ്റ ഭയമേ ഉള്ളൂ. ഈ ഒറ്റ ഭയമാണുള്ളത്. ഈ പോക്ക് പോവുകയാണെങ്കിൽ, ഈ ട്രെൻഡ് നിലനിൽക്കുകയാണെങ്കിൽ തൃശ്ശൂരിലെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടും. തൃശ്ശൂരിന്റെ മണ്ണിൽ അത്ഭുതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. BJPയുടെ കേന്ദ്ര നേതൃത്വം അവരുടെ സർവ്വസന്നാഹങ്ങളും ഇറക്കി തൃശ്ശൂരിൽ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനിയും തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് എത്തും. സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിക്കും, വേണമെങ്കിൽ ജനങ്ങളോട് നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കും. കേന്ദ്രത്തിന്റെ എല്ലാ മിഷനറികളും തൃശ്ശൂരിലേക്ക് എത്തും. കേന്ദ്രമന്ത്രിമാർ ഒഴുകിയെത്തും, BJPയുടെ കേന്ദ്ര നേതാക്കളെത്തും, RSSന്റെ പ്രമുഖ നേതാക്കളെത്തും. അങ്ങനെ തൃശ്ശൂരിന്റെ മണ്ണിൽ, ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കുക എന്ന വലിയ ദൗത്യം BJPയുടെ കേന്ദ്ര നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ വിറളി പിടിക്കുക CPM-നും കോൺഗ്രസിനും സ്വാഭാവികമാണ്. വിളറി പിടിച്ചുകൊണ്ട് പരസ്പരം ഇങ്ങനെ ബന്ധമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. പക്ഷേ ഒരു ചതി ഇവർക്കിടയിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് ഇവരുടെ വാക്കുകളിലൂടെ തന്നെ വ്യക്തമാണ്. രണ്ട് കൂട്ടരും പറയുന്നു സുരേഷ് ഗോപിയെ ജയിപ്പിക്കില്ല എന്ന്. തൃശ്ശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കില്ലെന്ന് കോൺഗ്രസും പറയുന്നു, സുരേഷ് ഗോപി ജയിപ്പിക്കില്ലെന്ന് CPM-ഉം പറയുന്നു. അപ്പോൾ ഇവർക്ക് പരസ്പരം ആരെയെങ്കിലും ജയിപ്പിക്കാം. അതുതന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ ഇവർ നടത്തിയതും. ഇക്കുറി നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട സമയത്ത് പാർലമെന്റിൽ TN Prathapan ഏതോ അടിയന്തര പ്രമേയത്തിന് അനുമതി ചോദിച്ചു എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി TN പ്രതാപനെ അഭിനന്ദിച്ചപ്പോഴേ കാര്യങ്ങളുടെ പിടി മനസ്സിലായി. CPIയുടെ പ്രഖ്യാപിത സീറ്റാണ് തൃശൂർ. അവിടെ CPIയുടെ സ്ഥാനാർത്ഥി തോറ്റാലും കുഴപ്പമില്ല, മൂന്നാമതായാലും കുഴപ്പമില്ല, TN Prathapan വോട്ടുമറിച്ച് അവിടെ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്തുക എന്നുള്ള വലിയ രാഷ്ട്രീയ തന്ത്രം പയറ്റാൻ ചിലപ്പോൾ CPM തീരുമാനിച്ചേക്കാം. സുരേഷ് ഗോപിയാണ് അവരുടെ കണ്ണിലെ കരട്. സുരേഷ് ഗോപി എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ CPM പോവുകയാണ്. അപ്പോൾ BJP മാത്രമാണ് CPM-ന്റെയും കോൺഗ്രസിന്റെ എതിരാളി. മറ്റു രണ്ടുപേർ സഖ്യകക്ഷികളും കൂട്ടുകക്ഷികളുമാണ്.